വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കി സ്വർണവും പണവും കവരുന്ന പ്രതി പൂയപ്പള്ളി പോലീസിന്റെ പിടിയിൽ. കിളിമാനൂർ നഗരൂർ വയലരികത്ത് വീട്ടിൽ ഇരുപത്തി ഒൻപത് വയസ്സുള്ള പ്രജിത്താണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം അവരിൽ നിന്നും സ്വർണവും പണവും കവർന്ന് വിവാഹ വാഗ്ദാനവും നൽകി കടന്നു കളയുന്നതാണ് ഇയാളുടെ രീതി. സമാനമായ രീതിയിൽ കുറ്റം ചെയ്തതിന് പൂയപ്പള്ളി സ്റ്റേഷൻ പരിധിയിലുള്ള യുവതി ഒരു മാസം മുൻപ് നൽകിയ പരാതിയിന്മേൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇയാളെ തിരക്കി സ്ഥലത്ത് പോലീസ് എത്തുമ്പോഴേക്കും പ്രതിയായ പ്രജിത്ത് അവിടെ നിന്നും വിദഗ്ധമായി കടന്നു കളയും. പോലീസിനെ ഏറെ നാൾ ചുറ്റിച്ച പ്രതിയെ തന്ത്രപരമായ രീതിയിൽ പൂയപ്പള്ളി പോലീസ് വലയിലാക്കുകയായിരുന്നു. വിദഗ്ധമായ അന്വേഷണത്തിൽ ഇയാൾ പുനലൂരിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും പോലീസ് സംഘം പ്രതിയെ പുനലൂരിലെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പൂയപ്പള്ളി സി I Biju S ടിയുടെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ രജനീഷ്, അനീസ്, സി പി ഒ അൻവർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ പ്രതിയെ വൈദ്യപരിശോധന കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.